chayamansa പേര് പോലെ തന്നെ ഇതിൻ്റെ രുചിയും മറ്റ് ചീരകളിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ്. ഒരു മെക്സിക്കക്കാരിയായിട്ടുള്ള ഈ ചീരയിൽ മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് വിറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ചീരകളുടെ രാജാവായ chayamansa കഴിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ കറിയും പിന്നെ അതിലടങ്ങിയിരിക്കുന്ന ഒരു ടോക്സിനും. ഇലകളിലെ ഈ വിഷാംശം പോകാൻ വേണ്ടിയിട്ട് തളിരിലകൾ പറിച്ചെടുത്ത് ഇതുപോലെ 10 മുതൽ 15 മിനിറ്റ് വരെ തുറന്ന് വെച്ച് വേവിക്കാം. 10-15 മിനിറ്റ് നേരത്തെ ഹോട്ട് വാട്ടർ ട്രീറ്റ്മെൻറ്റിന് ശേഷം നമ്മുടെ chayamansa ഇതാ ഈ രീതിയിലായിരിക്കുകയാണ്. ഈ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇലകൾ ഒന്നും കൂടി കഴുകിയെടുത്ത ശേഷം ചെറുതായിട്ട് മുറിച്ചിടാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ തോരന് ഞാൻ ആകെ എടുത്തിരിക്കുന്നത് മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരല്പം തേങ്ങ, പച്ചമുളക്, കൊച്ചുള്ളി, പിന്നെ ഉപ്പ്, കടുക്, വെളിച്ചെണ്ണ. ഇതൊന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ സിനിമയിൽ ഉർവശി പറയുന്ന പോലെ ടേക്ക് ചീനച്ചട്ടി, put it in the അടുപ്പ്, add some oil, add some കടുക്, then all the ingredients, കടുക് പറ കടുക് പറ കടുക് പറ. അത്രയേ ഉള്ളൂടോ, എളുപ്പത്തിൽ ചെയ്തു തീർക്കാം. ശേഷം നമ്മൾ എടുത്തു വെച്ച ചീരയും തേങ്ങയും കൂടി ഒരുമിച്ചിടുക. ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ ഏറ്റവും സ്വാദിഷ്ടമായിട്ടുള്ള chayamansa തോരൻ ഇത് അവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതുപോലുള്ള ചെടി വിശേഷങ്ങൾക്കായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.